MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് പത്താം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും പത്തൊൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് ഏഴാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും വൈദ്യസഹായം ഉടനെ തന്നെ തേടുന്നത് നല്ലതായിരിക്കും. കൂടാതെ ഗുരു വർഷം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഗുരു മെയ് ഏഴാം തീയതി മുതൽ ആറാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഈ മാസം ഗുരുവിൻ്റെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം ആണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ഇവിടെ രാഹുവുമൊത്ത് അങ്കാരകദോഷം നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായ കാര്യങ്ങളിൽ അലസതയും അശ്രദ്ധയും മറ്റും വരാനിടയുണ്ട്. ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും അനുഭവപ്പെടുന്നതായിരിക്കും. കൂടാതെ അഞ്ചാം ഭാവത്തിൽ ശനിയുടെ മൂന്നാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും വിദ്യാർത്ഥികൾ ആത്മാർത്ഥതയോടെ കൂടുതൽ പരിശ്രമിച്ചാൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. മാതാപിതാക്കളും ഈ കാര്യത്തിൽ അവരെ ഗൈഡ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടതും ആവശ്യമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധീതൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ രാഹുവും ചൊവ്വായും നിൽക്കുന്നതും ബുധനെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ബുധൻ ഇവിടെ മെയ് പത്താം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്രോധം വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിൽ കൺട്രോൾ ചെയ്താൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. മെയ് പത്താം തീയതി ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിത പങ്കാളിയുടെ ബിസിനസ്സിലും കരിയറിലും മറ്റും ഈ സമയത്ത് നേട്ടങ്ങളുണ്ടാകുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്. സൂര്യൻ മെയ് പതിനാലാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനും മംഗളകർമ്മങ്ങളും മറ്റും നടത്തുവാനും ഇത് അനുകൂല സമയമായിരിക്കും. കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടന്നു പോകുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും ഈ സമയത്ത് നടത്തുന്നത് ലാഭകരമായിരിക്കും. പക്ഷേ മെയ് പതിനാലാം തീയതി സൂര്യൻ ആറാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സമയം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാനോ പാടില്ല. അതെല്ലാം തന്നെ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ബുധൻ ഒൻപതാം തീയതി വരെ നീചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. രാഹുവും ചൊവ്വായും ഒപ്പം നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഓഫീസിൽ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. സ്വന്തം കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. പത്താം തീയതിക്ക് ശേഷം സ്ഥിതിഗതികളിൽ മാറ്റമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ പുരോഗതിയും ഉണ്ടാകും. ഒപ്പം സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് പത്താം തീയതിക്ക് ശേഷം ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ലാഭസ്ഥാനാധിപൻ ശുക്രനും വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ വരുമാനത്തിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും മറ്റും ഈ സമയത്ത് നല്ലതായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ മെയ് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.